ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്ക് നമ്മുടെയൊക്കെ ഒത്തിരി ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന വളരെ രസമുള്ള എന്നാൽ അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ഇലയടയാണ്, അതും മാമ്പഴം നിറച്ചത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് മാമ്പഴമാണ്. നന്നായിട്ട് പഴുത്ത മാമ്പഴം തൊലിയെല്ലാം ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാമ്പഴം അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റണം കേട്ടോ. നമ്മളുടെ മിക്ക ആളുകൾക്കും ഈ ഇലയട എന്നൊക്കെ പറയുമ്പം നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ കൂടെ നമ്മൾ ചെലവഴിച്ചിട്ടുള്ള പണ്ടത്തെ ഒരു ടൈം അതായിരിക്കും ഓർമ്മ വരുന്നത് അല്ലേ? എനിക്കും കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഇലയുടെയൊക്കെ എവിടെ കണ്ടാലും, ഈവൻ ഒരു ഹോട്ടലിൽ കണ്ടാൽ പോലും എനിക്ക് പെട്ടെന്ന് കുട്ടിക്കാലം ഓർമ്മ വരും, അമ്മയെ ഓർമ്മ വരും. അല്ലെങ്കിൽ ബന്ധു വീടുകളിൽ പോകുമ്പം അവിടുത്തെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടിരുന്ന ഇലയുടെയൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മുടെ ഈ മാമ്പഴമെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഏലക്കായും ജീരകവും പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 ഏലക്കയുടെ തരിയും 1 ടീസ്പൂൺ ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും പൊടിയണ്ട, നന്നായിട്ടൊന്ന് ചതഞ്ഞ് ഒന്ന് നല്ലതായിട്ട് ക്രഷായി വന്നാൽ മതി. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്നാൽ മതി. നമ്മുടെ മാമ്പഴം തീ ശ്രദ്ധിക്കുക കേട്ടോ, കരിഞ്ഞു പിടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് വഴണ്ട് നന്നായിട്ട് ആ പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുമ്പം നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനിവിടെ വിഷുവിന് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചേറെ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിരുന്നുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇച്ചിരി തിക്കായി പോയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശർക്കര പാനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എൻ്റെ ഈ മാമ്പഴം നല്ല മധുരമുള്ളതായിരുന്നു. അതിന് കൂടുതൽ ഞാൻ നോക്കി നോക്കിയാണ് ചേർക്കുന്നത്. ഒറ്റയടിക്ക് ഒത്തിരി പാനി ഒഴിച്ചാൽ ഭയങ്കര മധുരമായി പോട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ശർക്കര പാനി ഇച്ചിരി തിക്കായിട്ടിരിക്കുകയാണ്. ഞാനതുകൊണ്ട് ഈ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ശരിക്കും വീഴുന്നില്ല. അപ്പം ഞാനൊരു സ്പൂണും കൊണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഇച്ചിരി അഴുക്കൊക്കെ കാണും നമ്മുടെ ഈ ശർക്കരയിൽ. അപ്പോൾ അരിച്ചൊഴിച്ചില്ലെങ്കിൽ ആ പൊടിയെല്ലാം ഇതിനകത്തേക്ക് പോകും. ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തും ഉണ്ട് ഇച്ചിരി അഴുക്ക്. ഇത് നമ്മുടെ ഈ ശർക്കര പാനി മുഴുവൻ ഇതിനകത്തൂടെ അരിഞ്ഞു വന്നു കഴിയുമ്പം അതിൻ്റെ അകത്ത് കിടക്കുന്ന കാണാം പൊടി. ഇതേ കണ്ടില്ലേ, എന്തൊക്കെയോ പൊടിയൊക്കെ ഉണ്ട്. അതിനെ നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ മാമ്പഴം ഇതിനകത്ത് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കണം കേട്ടോ. ഈ ശർക്കരപ്പാനി വറ്റി വരണം. അപ്പോഴേക്കും മാമ്പഴം നന്നായിട്ട് ഇതിൽ വിളഞ്ഞു വരും. നമ്മൾ ചക്കയൊക്കെ വരട്ടത്തില്ലേ അതുപോലെ. ഇപ്പം നമുക്ക് നമ്മുടെ ജീരകവും ഏലക്കയും കൂടി പൊടിച്ചുകൊണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പയ്യെ പയ്യെ ഇത് നന്നായി വരട്ടിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, കുറച്ച് മാമ്പഴമൊക്കെ ചങ്ക്സായിട്ട് കിടപ്പുണ്ട്. ബാക്കിയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വരട്ടിയെടുക്കാം. നന്നായിട്ട് വെള്ളമെല്ലാം വലിഞ്ഞ് വരട്ടെ.
ഈ ഇലയട ഉണ്ടാക്കുമ്പോൾ മിക്കവരുടെ ഒരു പരാതിയായിരിക്കും നമ്മൾ ഈ കുഴയ്ക്കണം, നമ്മുടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കണം. അപ്പോൾ ചൂടോടെ തന്നെ കുഴച്ചില്ലെങ്കിൽ നമുക്ക് ആ മാവ് നന്നായിട്ട് കിട്ടത്തില്ല. അത് മാത്രമല്ല ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര കട്ടിയായി പോകും. എല്ലാ ആളുകൾക്കും ഭയങ്കര നേർത്തായിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലോ. ഇപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കിയ പോലും ചിലവർക്ക് നന്നായിട്ട് നൈസായിട്ട് എല്ലായിടത്തും ഒരുപോലെയുള്ള രീതിയിൽ ഉണ്ടാക്കാൻ അറിയാം, ചിലവർക്ക് അറിയില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിലുള്ള ഒരു ട്രിക്കാണ് ഞാനിതിൽ പറയുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ അങ്ങനെ കുഴച്ചെടുക്കുന്നില്ല മാവ്. ഇപ്പം എൻ്റെ ഈ മാമ്പഴമെല്ലാം നല്ല വിളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഞാനിവിടെ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. റാഗിപ്പൊടി നമുക്കെല്ലാം സ്റ്റോഴ്സിലൊക്കെ ഈസിലി കിട്ടുന്നതാണ്. അതെടുക്കുക. 1 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് നമുക്ക് വേണ്ടത് പച്ചവെള്ളമാണ് കേട്ടോ. നമ്മുടെ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ആദ്യം ഒത്തിരി വെള്ളം കോരി ഒഴിക്കരുത് കേട്ടോ, വല്ലാതെ നീണ്ടു പോവും. നമുക്കിത് ഇലയിലേക്ക് കോരി ഒഴിക്കേണ്ടതല്ലേ. ഇവിടെ ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ഞാനിത് കലക്കിയെടുത്തത്. ഏകദേശം ഒരു കപ്പിലും ഒരു ലേശം കൂടെ എനിക്ക് ആയിട്ടുണ്ട് വെള്ളം. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിച്ചൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായി കലക്കി വെക്കുക. അതിലേക്ക് നമുക്കൊരു ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിനൊരു നല്ല ഫ്ലേവറും കിട്ടും. അതുപോലെ ഈ അട കാണാൻ നല്ല തിളക്കമായിരിക്കും. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഈ ബാറ്റർ മിക്സാക്കി അവിടെ റെഡിയാക്കി വെക്കുക. ദേ ഇപ്പം നമ്മുടെ നമ്മൾ വരട്ടി വെച്ചിട്ടുള്ള മിക്സ് ഒന്നുകൂടെ ഒരു ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയെല്ലാം ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ കാണിച്ചൊന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് വാഴയിലേക്ക് ഇതുപോലെ പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ പകുതി ഭാഗത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഇതൊരു വലിയൊരു അടയാണ് ഉണ്ടാക്കുന്നത്. ഈ മാവ് നമ്മൾ കലങ്ങുമ്പോൾ അത് ഒത്തിരി ലൂസായി പോവുകയാണെങ്കിൽ ഈ ഇലയിൽ നിന്നൊക്കെ പുറത്ത് ചാടും കേട്ടോ. അതുകൊണ്ട് ഈ മാവ് കലക്കിയെടുക്കുന്ന കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവും. പിന്നെ ഇൻ കേസ് ഇനി എങ്ങാനും ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ കുറച്ചുകൂടെ പൊടിയിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ പുറത്തേക്കൊന്നും ചാടുന്നില്ല. അടുത്ത ഇലയിൽ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ഈസിയാണ് ഇതുണ്ടാക്കാൻ കേട്ടോ, സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ ദോശയൊക്കെ പരത്തി കൊടുക്കുന്നത് നൈസായിട്ട് പരത്തി കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി വിട്ടു പോകണേ അവിടേക്ക് ഒരു ലേശം മാവിട്ടിട്ട് തവിയും കൊണ്ട് തന്നെ ഒന്ന് ശരിയാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ തന്നെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഈ മാമ്പഴം വിളയിച്ചതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനത് കുറച്ച് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ ഈ ഫ്രൂട്ട്സൊക്കെ കഴിപ്പിക്കാൻ എനിക്കിതൊക്കെയുള്ളൂ മാർഗം. അവനെ കഴിപ്പിക്കാൻ, അവൻ മാങ്ങ അരിഞ്ഞു കൊടുത്താൽ അവൻ കഴിക്കത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൻ ഇഷ്ടത്തോടെ കഴിച്ചു. അതിനുശേഷം ഞാനിത് ഒരു തവണ എന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ നോക്കി. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ എൻ്റെ മോൻ കൂടത്തിൽ നിൽപ്പുണ്ട്. അവനിപ്പം തന്നെ അത് വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെപ്പോഴും ഏത്തപ്പഴമോ അല്ലെങ്കിൽ ചക്കയോ മാത്രമല്ലേ നമ്മളിങ്ങനെ ശരിയാക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ മാത്രം അല്ലേ. ഇതിപ്പോൾ ഈ മാമ്പഴം വെച്ചിട്ടുള്ളത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മാമ്പഴത്തിൻ്റെ സീസൺ അല്ലേ. ഞാനിപ്പോൾ ഈ അടകളെല്ലാം ഉണ്ടാക്കിയിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് എത്ര സോഫ്റ്റ് ആണെന്ന്. ഇത് നമ്മളൊരു രണ്ട് വിരലും കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിക്കുമ്പോഴേ ഇത് അങ്ങ് പൊടിഞ്ഞു വരും, പൊട്ടിപ്പോവും. അത്രയ്ക്കത് സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഫില്ലിംഗ് എല്ലാം നിറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, ഫില്ലിങ് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.